എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് മലേഷ്യയിലാണ്. മലേഷ്യയിൽ നിന്ന് ഫ്ലൈറ്റ് ഇങ്ങനെ പറന്നു വരുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ 20-ാം തീയതി, മെയ് മാസം 20-ാം തീയതി, 2025-ാം തീയതി പിന്നെ രാവിലെ വീട്ടിൽ നിന്ന് നമ്മൾ പിന്നെ 4:45-ൻ്റെ ട്രെയിനിന് പിന്നെ ജനശതാബ്ദി എക്സ്പ്രസ്സിൽ തിരുവനന്തപുരത്ത് വന്നിറങ്ങി. തിരുവനന്തപുരത്ത് നിന്ന് അന്ന് തന്നെ 20-ാം തീയതി രാത്രി 10:30-ന് ഞങ്ങൾ എവിടെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ തിരുവനന്തപുരം എയർപോർട്ടിലെത്തി. തിരുവനന്തപുരം എയർപോർട്ടിൽ 10:30-ന് എത്തിയെങ്കിലും 12:30-നാണ് തിരുവനന്തപുരം എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തി മലേഷ്യയിലേക്ക് ഇറങ്ങിയത്. അന്ന് പിറ്റേ ദിവസം 21-ാം തീയതി പുലർച്ചെ 8 മണിക്ക് ഫ്ലൈറ്റ് മലേഷ്യയിലെത്തി. ഇനി മലേഷ്യയിൽ നിന്ന് നമ്മുടെ ഒക്കെ എവിടെയാണ് പോകേണ്ടതെന്ന് വെച്ചാൽ ഇന്തോനേഷ്യയിലെ ബാലിയിലാണ്. ബാലി, സുമാത്ര, ജാവ ഇതെല്ലാം ദ്വീപുകളാണല്ലോ. അപ്പോൾ അതിലൊരു ബാലി ദ്വീപിലേക്കാണ് ഞങ്ങൾ പോകുന്നത്. എല്ലാവരും ബാലിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടാവും. ഹിന്ദു രാജ്യമാണ്, അല്ല ഹിന്ദുക്കൾ ഏറ്റവും കൂടുതലുള്ള സ്ഥലമാണ് എന്നും അതിൻ്റെ ഒരു ഇതൊക്കെ. ഇന്തോനേഷ്യ മുസ്ലിം രാഷ്ട്രമാണ്, പക്ഷേ ബാലിയിൽ ഏറ്റവും കൂടുതൽ ഹിന്ദുക്കളാണുള്ളത്. ബാലിയുടെ ചരിത്രമൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതിനു മുമ്പ് എൻ്റെ യാത്രയെക്കുറിച്ചല്ലേ നമ്മൾ പറയേണ്ടത്. നമ്മൾ എവിടെയാണ് വെച്ച് നിർത്തിയേ? എന്നിട്ട് മലേഷ്യയിൽ നിന്ന് നമ്മൾ മലേഷ്യയിൽ 8 മണിക്ക് എത്തിയതും 11:30-ന് നമ്മൾ പോയി ചെക്കിങ്ങൊക്കെ കഴിഞ്ഞ് 12:30 ആകുമ്പോഴേക്കും അവിടെ നിന്ന് നമ്മൾ മലേഷ്യയിൽ നിന്ന് നമ്മളെ ഫ്ലൈറ്റ് ഇങ്ങനെ പൊന്തി പറക്കുന്നതാണ്. അപ്പം ഞാൻ ആകാശത്ത്, ഞാൻ മുമ്പേ മലേഷ്യയിൽ വന്നപ്പോൾ ആകാശത്ത് ഇങ്ങനെയൊരു കാഴ്ച ഞാൻ കണ്ടിട്ടില്ല. കാരണം പകലല്ല, രാത്രിയാണ്. രാത്രി കയറിപ്പാടെ ഞെട്ട ഒരൊറ്റ ഉറക്കമല്ലേ. അപ്പോൾ സത്യത്തിൽ ഞാൻ ഈ ഒരു ഫ്ലൈറ്റിൽ നിന്ന് ഞാൻ ആകാശത്തെ കാണുമ്പോൾ എനിക്ക് സത്യത്തിൽ അത്ഭുതമാണ് തോന്നിയത്. അത്ഭുതം മാത്രമല്ല, കൈ ചെറുങ്ങനെ പറക്കുകയൊക്കെ ചെയ്തിന്. മുമ്പ് ഫ്ലൈറ്റിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും ചോദിച്ചിന് വിറച്ചിനോ? ഞാൻ പറഞ്ഞു ഏ ഇല്ല, ഒരു ബസ് കയറുന്നത് പോലെ. ഇത് സത്യം തന്നെയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ രാത്രിയല്ലേ, കയറി ഇരുന്ന് ഉള്ളിൽ മാത്രം കണ്ടു, കിടന്നങ്ങ് ഉറങ്ങി. രാവിലെ നോക്കുമ്പോൾ എയർപോർട്ടിലെത്തി ഇങ്ങ് വന്നു. അപ്പോൾ പുറത്തുള്ള കാഴ്ചകൾ ഫ്ലൈറ്റ് ഇറങ്ങുമ്പോൾ ഉള്ളത് മാത്രമേ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുള്ളൂ. പക്ഷേ എൻ്റെ അമ്മോ, ഫ്ലൈറ്റങ്ങ് പറന്ന് വേറൊരു ഇതെന്ന് വെച്ചാൽ ഇന്തോനേഷ്യയിലേക്കുള്ള മലേഷ്യയിൽ നിന്ന് പറന്ന് വരുമ്പോൾ പിന്നെ അന്ന് നമ്മൾ 10:30-ന് ഞാൻ പറഞ്ഞല്ലോ, തിരുവനന്തപുരത്ത് നിന്ന് മലേഷ്യയിലേക്ക് രാവിലെ എത്തുമ്പോൾ രാത്രിയാണ് ഫ്ലൈറ്റിൽ കയറിയത്, രാവിലെയാണ് ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. ഫ്ലൈറ്റ് ഇറങ്ങുന്നത് ഓക്കെ, ചെറിയ ഇറങ്ങിയപ്പോഴാണ് ഞാൻ ഞെട്ടിയത്. അതുകൊണ്ട് അവിടെ ഇറങ്ങുന്നതൊന്നും ഷൂട്ട് ചെയ്യാൻ എനിക്ക് പറ്റിയിട്ടില്ല. പക്ഷേ ഇത് പകലല്ലേ കയറിയത്. പകൽ കയറിയിട്ട് പെട്ടെന്ന് അതും സൈഡ് സീറ്റ് തന്നെ കിട്ടി.
25 ABC. ഞാൻ ഒരു ആളോട് ചോദിച്ചു, എ എ നമ്മളിപ്പം 25 ABC ആണല്ലോ സീറ്റ് നമ്പർ. അപ്പോൾ 25A എന്ന് പറയുന്നത് എന്താ പറയുക, ഈ ഡോറിൻ്റെ അടുത്താണോ അതോ തെറ്റത്താണോ? ഡോറിൻ്റെ അടുത്താണെന്ന് പറയുമ്പോഴേക്കും എനിക്ക് പിന്നെ ഒന്നും തിരിഞ്ഞിട്ടില്ല. എൻ്റെ അപ്പ, ഞനക്ക് ഡോറിൻ്റെ അടുത്ത് തന്നെ, അതും പകൽ. ഓ, ആകാശ കാഴ്ച, എൻ്റെ ഒരു യോഗം, എൻ്റെ ഒരു ഭാഗ്യം എന്ന്. പിന്നെ ആ ക്യാമറ ഓൺ ചെയ്യുന്നു, കാണുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഈ ഭൂമിയിലുണ്ടായിരുന്ന സമയത്ത്, ഇപ്പോൾ ആകാശത്ത് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുന്നതല്ല, ഭൂമിയിലാണല്ലോ ഞാനുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ നടന്നു പോകുമ്പോഴും ഒക്കെ ഞാൻ എപ്പോഴും ആകാശം നോക്കും. ഇന്നും ഇന്നലെ ആയിട്ടൊന്നുമല്ല, ഈ വർഷങ്ങൾക്ക് മുമ്പേ എനിക്കിങ്ങനെ ആകാശം നോക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. രാത്രിയായാലും എൻ്റെ തല എപ്പോൾ ആകാശമാണ്. ഭൂമിയിൽ നിന്ന് തട്ടിത്തെറിച്ച് തട്ടിത്തെറിച്ച് വീണ് ചത്തുപോകുന്നൊക്കെ എല്ലാവരും എന്നെ തമാശയാക്കാറുണ്ട്. സത്യം പറഞ്ഞാൽ എനിക്ക് വളരെ എന്താ പറയുക, എന്നാലും ഞാൻ അപ്പം ആകാശം നോക്കും. എല്ലാ ഈവനിങ്ങും ആകാശത്ത് നമ്മൾ ആകാശത്ത് ഇന്ന് കണ്ടതായിരിക്കില്ല നാളെ ഉള്ള ആകാശം. അപ്പോൾ അതൊക്കെ എന്നെ ഓരോ ദിവസവും ഉള്ള ആകാശത്തിൻ്റെ വ്യത്യസ്തത ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ പലരോടും പറഞ്ഞിട്ടുണ്ട്, ആകാശം ഇന്ന് കാണുന്നതല്ല നാളെ. 9ാം ക്ലാസ്സിലെ ജിയോഗ്രഫി ടെസ്റ്റിൽ തന്നെ ഞാൻ പഠിച്ചിട്ടുണ്ട്, പഠിപ്പിച്ചിട്ടുണ്ട്. ക്യുമുലസ്, നിംബസ്, അല്ലേ, എത്ര നക്ഷത്രങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ ക്യുമുലസ്, നിംബസ്, നിംബോ അങ്ങനെ ഒക്കെ പറഞ്ഞിട്ടുള്ള നക്ഷത്രങ്ങളെക്കുറിച്ച്, അല്ല നക്ഷത്രമല്ലേ, മേഘങ്ങളെക്കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ഈ മേഘത്തിൽ മാത്രമല്ല, ആകാശത്തിൽ പിന്നെ പല പല എന്താ പറയുക മേഘങ്ങളുടെ ആ വർണ്ണ വിസ്മയം വളരെ വൈകുന്നേരങ്ങളിൽ ആകാശത്ത് രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ പറയുക, എല്ലാ ദിവസവും നമുക്ക് നക്ഷത്രങ്ങളെ കാണാൻ പറ്റില്ല. ചിലപ്പോൾ ഒരു വർഷത്തിൽ 365 കാല് ദിവസം ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടെന്താ കാര്യം, അതിലെല്ലാ ദിവസവും നക്ഷത്രങ്ങളുണ്ടാവില്ല, മഴക്കാറായിരിക്കും ഏറ്റവും കൂടുതൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകാശത്തെക്കുറിച്ച് ഞാൻ അത്ര അത്ഭുതമായിട്ട് ഇങ്ങനെ നോക്കുക ചെയ്യുക എപ്പോഴും. എല്ലാവരും പറയും എപ്പം നോക്കുമ്പോൾ ആകാശത്താ കണ്ണ്, ആകാശത്താ കണ്ണ്. അങ്ങനെ ആഗ്രഹിച്ച് ഞാൻ നിങ്ങളോടൊരു സത്യം പറയാം, അങ്ങനെ ഞാനിങ്ങനെ എന്താ പറയുക ആകാശത്തെ നോക്കി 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 അവസാനം പാരിൽ ഭൂമിയിലുള്ള എന്നെ ആകാശം തന്നെ വാനി എന്നെ വിളിക്കുകയാണ്, നീ അവിടെ നിന്ന് നോക്കിയാൽ പോരാ, എന്നെ നീ അടുത്ത് നിന്ന് നോക്കണം എന്ന് പറഞ്ഞിട്ട് എനിക്കിങ്ങനെ ഒരു അവസരം ഈ പ്രകൃതി തന്നെ ഒരുക്കി തന്നതിന് ഈ പ്രകൃതിയോട്, പ്രകൃതി ശക്തിയോട് ഞാൻ അതിയായ കടപ്പെട്ടിരിക്കുന്നു. ഒരുപാട് നന്ദിയുണ്ട്. കാരണം നമ്മൾ എന്താഗ്രഹിച്ചാലും അത് ഇന്നല്ലെങ്കിൽ നാളെ ചിലപ്പം നമ്മളെ ആഗ്രഹം എന്ന് പറയുന്നത് നശിച്ചു പോയി, ഇനി അങ്ങനെ ഒരു ഇല്ലെങ്കിലും ഈ ആഗ്രഹം സാധിച്ചു തരും എന്നെങ്കിലും ഒരിക്കൽ എന്നതിനുള്ള ഒരു തെളിവായിട്ടാണ് ഞാനിത് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് കാണാൻ പറ്റിയത്. കാരണം ഞാൻ എത്രയോ ദൂരത്ത് നിന്ന് എൻ്റെ ക്യാമറ പിടിച്ചിട്ട് ആകാശത്തെ സൂം ചെയ്തെടുത്തതും പിന്നെ ആകാശത്ത് ഞാൻ കണ്ട ഓരോ മാറ്റങ്ങളും ഞാനിങ്ങനെ എത്രയോ സമയങ്ങൾ നോക്കി നിന്നത്, സത്യം പറഞ്ഞാൽ ആ ഡോറിൻ്റെ ഉള്ളിലൂടെ ഞാൻ കണ്ടത് എനിക്ക് ആകപ്പാടെ കോരിത്തരിക്കുന്ന ഒരു അനുഭവം ഉണ്ടായത്. പിന്നെ ഈ നമ്മളെ ഫ്ലൈറ്റില്ലേ ഉയരം തോറും നമ്മളെ മേഘങ്ങളിങ്ങനെ.